കാഞ്ഞങ്ങാട് സി എച്ച് സെന്റർ യുഎഇ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി എച്ച് അസ്ലം അനുസ്മരണവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബിഗ് മാളിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാട് സി എച്ച് സെന്റർ യുഎഇ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് C H centre U A E Kanhangad committee working ചെയർമാനായിരുന്ന C H Aslam അനുസ്മരണവും റംസാൻ മാസത്തിൽ കാഞ്ഞങ്ങാട് സി എച്ച് സെന്റർ പ്രവർത്തനത്തിനായി മണ്ഡലപരിധിയിലെ ശാഖാടിസ്ഥാനത്തിൽ സഹകരിച്ച കമ്മിറ്റികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ബിഗ്മാൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ അബ്ദുള്ള ആറങ്ങാടി പറഞ്ഞു, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള കെ എം സി സിയുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച സംഖ്യ കൊണ്ടാണ് ഈ സി എച്ച് സെന്ററിലെ ഡയാലിസിസ് വിഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാട്ടിൽ നിന്നും നല്ല രീതിയിൽ നമുക്ക് സ്വരൂപിക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷം തൃക്കരിപ്പൂര് നിയോജക മണ്ഡലത്തിലെ വനിതാ ലീഗ് മാത്രം റമദാനിൽ ഇരുപത് ലക്ഷത്തിൽ പരം രൂപ സ്വരൂപിച്ച് സി എച്ച് സെന്ററിന് നൽകുകയുണ്ടായി. അതുപോലെ കാഞ്ഞങ്ങാട്ടിന് അതിലും കൂടുതൽ നൽകാൻ സാധിക്കുമെങ്കിലും അതിന്റെ പ്രവർത്തനം ആ, പോരാത്തതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ രീതിയിൽ ഒരു പരിഭവം പറയേണ്ട അവസ്ഥ വന്നത്.
U A E C H centre general convener Abdulla Arangadi അധ്യക്ഷത വഹിച്ചു. U A E K M C C senior vice president Ashraf Pallikkandam C H Aslam അനുസ്മരണ പ്രഭാഷണം നടത്തി. സംയുക്ത ജമായത്ത് പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി, ബഷീർ വെള്ളിക്കോത്ത്, തായൽ അബൂബക്കർ ഹാജി, സി എച്ച് അഹമ്മദ് കുഞ്ഞി ഹാജി, തായൽ അബ്ദുൾ റഹ്മാൻ ഹാജി, എം പി ജാഫർ, റസാഖ് തായലക്കണ്ടി, മുബാറക്ക് ഹസൈനാർ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. U A E C H centre treasurer K H Shamsuddin Kalluravi സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.